ഹലോ, പാസ്വേഡ് എന്താണെന്നൊന്ന് പറയുവോ?
പാസ്വേഡോ? എന്ത് പാസ്വേഡ്? ആ കാർഡ് എടുത്ത്. പഠിച്ചോളൂ, പക്ഷെ ഓടിപ്പോവരുത്.
അത് ഇംഗ്ലീഷിൽ പറയണം.
ഇംഗ്ലീഷിലോ? ആ okay. Run don't learn.
നിന്റെ ജാതകത്തിനെ കുറിച്ച് അല്ലടാ ചോദിച്ചത്.
What?
വാട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ അത് പാസ്വേഡ് ആവുന്നത്?
എടാ നിന്നെ ഞാൻ
ആ സംസാരമൊക്കെ നോക്കി നോക്കി.
Learn and don't run.
Very good. നിന്റെ വൈഫ് ഭയങ്കര ബുദ്ധിശാലിയാണെന്നാ വിചാരിക്കുന്നത്. ഇങ്ങോട്ട് നോക്ക് മക്കളെ, ഇതൊരു നല്ലൊരു കോട്ടയാണ്. ഒരു പ്രാവശ്യം അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരാനേ പറ്റത്തില്ല.
ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ.
മനസ്സിലായോ?
ഹേയ്, ഞങ്ങൾക്കെല്ലാം അറിയാം, ഒന്ന് മിണ്ടാതിരുന്നേ. വലിയ ബീബി വീടാണെന്നാ വിചാരം. വാവ്, ചിക്കൻ വിങ്സ്, നല്ല ചിൽ ബിയർ ഉണ്ടല്ലോ. വാവ്.
ഇങ്ങത്താ.
എന്റെ ടേസ്റ്റ് എങ്ങനെ ഇവർക്ക് മനസ്സിലായി? ഹേയ്,
എന്താ പുതിയതായിട്ട് ഹൗസ് റൂൾസ് ഒക്കെ അറിയത്തില്ലേ?
അത് ഹൗസിൽ മാത്രമല്ലേ, ഇത് റിസോർട്ടാ.
Promises made, promises kept. Lazy fellow, ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
അയ്യോ, നമ്മൾ വന്ന റോഡ് തീരെ ശരിയില്ല. ദേഹം ആകെ വേദനിക്കുക. അതിനൊന്ന് മസാജ് ചെയ്തു തരാൻ നിനക്ക് മടി. ഹെൽപ്പ് വേണോ അത്ര ഹെൽപ്പ്.
ഞാൻ എത്ര പ്രാവശ്യം സ്കൂളിൽ നിന്ന് ടയർഡായിട്ടാ വരുന്നേ. എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടോ മസാജ്? എനിക്ക് ഇപ്പൊ തന്നെ.
എന്തായി ചെയ്യുന്നേ?
മസാജ്.
സോനു, ഇവളിത് എവിടെ പോയി?
Sonu, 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 Sonu. Krishna ഗുരുവായൂരപ്പ കാത്തോളണേ. അയ്യോ ഒരബദ്ധം വരുത്തല്ലേ അമ്മേ ദേവി കാത്തോളണേ. ഈശ്വര ഭഗവാനെ രക്ഷിക്കണേ. അയ്യോ ഈശ്വര, എന്താ ഇത് അമ്മേ.
എന്റെ പ്രിയതമ, എത്ര നാളായിട്ട് നിനക്ക് വേണ്ടി കാത്തിരിക്കുക. എത്ര നാളായടാ. നിക്ക് നിക്ക്, ഇത്രയും നാള് വരാതെ വന്നുടനെ പോവാണോ? ഇതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ലടാ. നിന്റെ സുന്ദരമായ ആ മുഖം ഒന്ന് കാണിക്കേ, ഒന്ന് തിരി. ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം.
സോറി മാഡം, കപ്പിൾസ് അറിയാതെ വന്നതാ. എൻ്റെ വൈഫിനെ കാണാത്തോണ്ട് അന്വേഷിച്ചിറങ്ങിയതാ. ഞാൻ പോവാ, സോറി.
എനിക്ക് വാക്ക് തന്നിട്ട് ആരാടാ പുതിയ പെണ്ണ്?
അയ്യോ ഈശ്വര രക്ഷിക്കണേ അമ്മേ, ഈശ്വര ഭഗവാനെ, അയ്യോ കാത്തിരക്ഷിക്കണേ.
കണ്ണ് തുറക്ക്, തുറക്കടാ.
അയ്യോ പ്രേതം, അയ്യോ പ്രേതം, അയ്യോ രക്ഷിക്കണേ, അയ്യോ പ്രേതം, അയ്യോ വാതിൽ തുറക്ക്, അയ്യോ.
Ishan, Ishan, it's me, honey, it's me.
എന്താടി ഇത്? Hey, stop it. നിനക്കെന്താ ഭ്രാന്തായോ? ഇത് നമ്മുടെ വീടാണെന്ന് കരുതിയോ? എന്തോ ഇത്? എന്ത് ഡ്രസ്സാ ഇതൊക്കെ? കാലിലെന്താ പാദസരോ? ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി.
Costume room, play house അല്ലേ?
Stop it, it's not funny.
പേടിച്ചു പോയോ? I am so sorry. ഈ സ്ഥലം കാണാൻ നല്ല രസമുണ്ടല്ലേ? ഒരു ടൂറ് പോയിട്ട് വന്നാലോ?
ഹേയ്, ഞാൻ എങ്ങോട്ടുമില്ല. നീ പോവുകയാണെങ്കിൽ പോ.
Come on honey,
അല്ല, നമുക്ക് ഇവിടെ എന്താ കാര്യം? ആദ്യം ഇവിടുന്ന് പോവാം, വാ, let's go.
ആദ്യം ഒന്ന് റിലാക്സ് ആവ്.
എനിക്ക് റിലാക്സേഷൻ വേണ്ട.
നോക്ക് എത്ര സ്റ്റിഫാന്ന്.
കുറച്ച്. പക്ഷെ എന്താ ഇത്? കൈ എടുത്തേ.
ഡ്രൈവ് ചെയ്ത് ഒരുപാട് ടയേർഡായില്ലേ? റോഡ് ശരിയല്ലായിരുന്നല്ലോ.
ശരിയല്ലേ? എന്താ നിനക്കൊരു മാറ്റം? ഇത് നീ തന്നെയാണോ?
അവിടെ നോക്ക്,
ഇതുപോലെ ഒരുപാട് കൊട്ടേഷൻസ് ഞാൻ കണ്ടതാ.
സർപ്രൈസ്.
അല്ല, അത് എങ്ങനെ ഇത്ര കറക്റ്റായിട്ടത് പ്ലേ ചെയ്തേ? ശരി, ഞാൻ പറഞ്ഞിട്ട് തന്നെ പോട്ടെ. ഇങ്ങനെ ഒച്ച വയ്ക്കുന്നതും ആവശ്യമില്ലാതെ ചോദ്യം ചെയ്യുന്നതൊക്കെ നീയല്ലേ സാധാരണ ചെയ്യാറ്?
സോറി ഇഷാൻ, കാറിൽ കുറച്ച് മിസ്ബിഹേവ് ചെയ്തില്ലേ? ഇത് അപ്പോളജിയായിട്ട് എടുത്തോ. കണ്ണടയ്ക്ക്.
നിലാവിൻ്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കിയ.
വോ, എന്താ ലിറിക്സ്? പോയട്രി നിനക്കറിയാവോ?
നീ അടുത്തുണ്ടെങ്കിൽ പിന്നെ വരാതിരിക്കോ?
അത് കാരണല്ലേ ഞാൻ വീണത്. ഇനി എന്തിനാ ഇംപ്രസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നേ? ഇഷാൻ, നിന്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ പറ്റി എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ടെങ്കിൽ പറ. അപ്പോ എക്സിനെ മൈൻഡിൽ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ജോക്സ് പറഞ്ഞാ മതി, തെറാപ്പി പോലെ. സോറി, എന്തെങ്കിലും സെൻസിറ്റീവ് നെർവ് ടച്ച് ചെയ്തോ? ശരി, ഇതിനെക്കുറിച്ച് ഒന്നും ചോദിക്കത്തില്ല. എന്റെ എക്സിനെ കുറിച്ച് സ്റ്റോറി പറയട്ടെ.
നമുക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ പാസ്റ്റിനെ പറ്റി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ശരി, ഓക്കെ. ഇപ്പൊ തൊട്ട് no flashback, just future. Promise?
Promise.
നന്നായിട്ട് വിശക്കുന്നുണ്ടോ?
നീ എന്താ എന്നെ വിളിച്ചെഴുന്നേപ്പിക്കാഞ്ഞേ?
നല്ല ടയേർഡല്ലേ?
Nice smell. Order ചെയ്തതാണോ?
I cooked. Wait, close your eyes. Close your eyes. Okay, open your eyes.
Wow, my god, ചിക്കനോ? ശരിക്കും? ആ.
ആ,
Yummy, too good. എങ്ങനെയാ ഉണ്ടാക്കിയേ?
ഫ്രിഡ്ജിന്റെ മുകളിൽ റെസിപ്പി ഉണ്ടായിരുന്നു.
ഓ, അപ്പോൾ അതാണ് കാര്യം.
നോ നോ, ജസ്റ്റ് നിനക്ക് വേണ്ടി കുക്കിംഗ് മാത്രം. I am still 100% vegetarian girl who is fell in love with.
ഈ ബിൽഡിങ്ങിന്റെ വാസ്തു നന്നായിട്ടുണ്ടല്ലേ? എന്താ ശരിയല്ലേ?
കഴിക്ക്.
എന്താ ഇത്? നീ വരുന്നില്ലേ? ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നേ?
Rules mister.
ഓ, നീ റൂൾസ് പറയുന്നു. അപ്പൊ ഉറപ്പായി ഇതെന്തായാലും വാസ്തു കാരണമാ.
ഏയ്.
വേഗം വരണേ.